പാലാ അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ മഹാദേവ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കാർത്തിക ദീപക്കാഴ്ച നടന്നു. പുതിയകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ മേൽശാന്തി കല്ലമ്പള്ളിൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂമൂടൽ ചടങ്ങുകളും നടന്നു.
അഭീഷ്ട വരദായിനിയായ പുതിയകാവിലമ്മയ്ക്ക് തൃക്കാർത്തിക നാളിൽ പൂമൂടൽ നടന്നു. അന്തിനാട് ശ്രീ മഹാദേവ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിക്കപ്പെടുന്ന തൃക്കാർത്തിക മഹോത്സവത്തിൽ ഭഗവാനും ഭഗവതിക്കും ഭക്തജനങ്ങൾ മഹാദീപക്കാഴ്ചയൊരുക്കി. പുതിയകാവിൽ ദീപാരാധനയോട് അനുബന്ധിച്ച് ഭഗവതിയുടെ ഇഷ്ട വഴിപാടായ പൂമൂടലും നടന്നു. വാദ്യമേളങ്ങളുടെയും നാമജപങ്ങളുടെയും അകമ്പടിയോടെ പുതിയകാവ് മേൽശാന്തി ബ്രഹ്മശ്രീ കല്ലമ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയുടെ തിരുവിഗ്രഹത്തിൽ പുഷ്പാഭിഷേകം ആരംഭിച്ചു. ശുദ്ധവൃത്തിയോടെ ഒരുക്കിയെടുത്ത തുളസി, കൂവളം, ചെത്തി, താമര, മുല്ല, റോസപ്പൂവ്, നന്ദ്യാർവട്ടം എന്നീ പൂക്കൾ കൊണ്ടാണ് ദേവിക്ക് പൂമൂടൽ നടത്തുന്നത്. പൂമൂടലിന് ശേഷം നടയടച്ച് ദേവിയെ അലങ്കരിച്ച് ദീപാരാധനയ്ക്കായി നട തുറക്കുമ്പോൾ സർവാനുഗ്രഹദായനിയായി ഭഗവതിയെ ദർശിക്കാൻ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. i4U news, Pala.